ഇനി നമ്മൾ റോഡിൽ കൂടെ വരുന്നത്.
എൻ്റെ പേര് ഏലിയാമ്മ. ഇത് രാമങ്കരി പഞ്ചായത്തിൽ 1-ാം വാർഡാണ്. വെള്ളം കയറി കിടന്നാൽ ആരും വന്ന് നോക്കാറുമില്ല, ഒന്നുമില്ല. എപ്പോഴും ഇങ്ങനെ വെള്ളം, പെരയ്ക്കകത്ത് വരെ വെള്ളം കയറി കിടക്കും. ഞാനൊരു വിധവ സ്ത്രീയാണ്. എനിക്ക് 3 പെമ്പിള്ളാരാണ്. മക്കൾക്കാർക്കും ജോലിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ തൊഴിലുറപ്പിനും അതിനും ഇതിനുമൊക്കെ പോയാ കഴിയുന്നത്. വേണ്ടുന്ന അസുഖങ്ങളെല്ലാം ഉണ്ട്.
എത്ര വർഷമായിട്ട് വെള്ളം കയറി കിടക്കുന്നു?
ഇപ്പോൾ എല്ലാ വർഷവും വെള്ളം കയറും.
എല്ലാ വർഷവും കയറുന്നു.
ആ, ആരും വരാറില്ല.
അപ്പോൾ ആരും വന്ന് നോക്കാറൊന്നുമില്ലേ? ഇല്ലേ? ഇതിൻ്റെ വേണ്ട നടപടിയൊന്നും എടുക്കാറില്ലേ?
നമ്മൾ ഇങ്ങനെ പഞ്ചായത്തിൽ വല്ലതും കിട്ടുവാണെങ്കിൽ അതിന് പോകും, അല്ല ഇവിടെ കഞ്ഞി വെക്കുമ്പോൾ അങ്ങനെ പോകും. അല്ലാതെ ഒന്നുമില്ല, നടപടികളൊന്നുമില്ല.
അല്ല, നടപടിയായിട്ടൊന്നുമല്ല. ഇപ്പം ആരും
ആ, ഒന്നുമില്ല, ഒന്നും എടുത്തിട്ടില്ല, ആരും വന്നിട്ടുമില്ല, തിരക്കിയിട്ട്.
ഇത് പഞ്ചായത്താണോ അതോ മുനിസിപ്പാലിറ്റിയാണോ?
പഞ്ചായത്താ, രാമങ്കരി പഞ്ചായത്താ.
പഞ്ചായത്ത്, രാമങ്കരി പഞ്ചായത്തല്ലേ? അത് ശരി, ഓക്കെ ഓക്കെ. ആ, എല്ലാ വർഷവും വെള്ളം കയറി ഇങ്ങനെ കിടക്കുമല്ലേ?
ആ, എല്ലാ വർഷവും വെള്ളം കയറും. ഇനി പാടം പറ്റണം വെള്ളം ഇറങ്ങണം.
പാടം പറ്റിയല്ലേ വെള്ളം ഇറങ്ങത്തുള്ളൂ.
ആ, അത്ര വെള്ളം വയലെ കിടക്കും. പിന്നെ മുറ്റത്ത് കിടക്കും.
ആ, അത് ശരി.
പിന്നെ വെള്ളം കയറി ആ കക്കൂസെ പോകാനും മേല. ആ കക്കൂസിനെ അപേക്ഷിച്ചിട്ടൊന്നും ഇല്ല.
അത് പ്രാഥമിക കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലേ?
ആ,
അത് ശരി. ആ ആ ഇപ്പം മഴ എത്ര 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 മഴ പെയ്തപ്പോഴാണ് ഈ വെള്ളം ഇങ്ങനെ കയറിയത്?
ഈ അടുത്ത മഴയ്ക്കാ വെള്ളം അങ്ങോട്ട് ഇവിടുത്തെ എല്ലാം ഇറങ്ങിയായിരുന്നു.
ആ.
ഈ പെരക്കകത്ത് വെള്ളം കയറി ഇറങ്ങിയിട്ട് ഇവിടുത്തെ എല്ലാം ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഈയിടെയായിട്ട് ദിവസവും മഴയല്ലേ, ഒരാഴ്ചയായിട്ട് മഴയാണ്. ഇപ്പം ഇന്നും മഴയുണ്ടായിരുന്നു, രാവിലെ മഴയായിരുന്നു. ഞാൻ പള്ളിയിൽ പോകുമ്പോൾ മഴയാണ്. ഞാൻ കുടയും പിടിച്ചുകൊണ്ടാണ് പോയത്, തുണിയെല്ലാം നനച്ചു വാരി. കക്കൂസെ പോലും പോകാനൊക്കത്തില്ല വെള്ളം കയറിയാൽ. പിന്നെ വേറെ പഞ്ചായത്തിൽ നിന്ന് 2 ലക്ഷം രൂപ കിട്ടിയതാണ്. പിന്നെ പിള്ളേർ പള്ളി.
എൻ്റെ പേര് ഗിരീഷ്. ഞാൻ മണലാടി രാമങ്കരി പഞ്ചായത്തിൽ മണലാടി 1-ാം വാർഡിലെ ലക്ഷം വീട് കോളനി താമസിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളിവിടെ 45 കുടുംബമുണ്ട്. ഞങ്ങൾക്കിപ്പോൾ സർക്കാരിനോട് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്കൊന്നും ഇനി വണ്ടി വേണ്ട, കുറച്ച് വള്ളം സംഘടിപ്പിച്ച് തന്നാൽ അതായിരിക്കും നല്ലത്. അല്ലെ തോണി. പണ്ടൊക്കെ ഇവിടെ കാലങ്ങൾക്ക് മുന്നേ ഇവിടെ തോണികളുണ്ടായിരുന്നു. അത് കണക്ക് തോണി കെട്ടി കയറാൻ ഞങ്ങൾ വലിച്ച് വരുന്നതായിരിക്കും. ഒരു 10-40 10-25 പിള്ളേരുണ്ട്, സ്കൂൾ കുട്ടികൾ. അവരെ കൊണ്ടുവരുന്നതും ഭയങ്കര ദുഃഖകരമായ ഒരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ വെച്ച് ഇവിടെ ഒരു പയ്യൻ മരിച്ചായിരുന്നു, ആക്സിഡൻറ്റ്. അദ്ദേഹത്തിൻ്റെ ബോഡിയും കൊണ്ട് പോകാനായിട്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരെടുത്ത എഫാക്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ വെള്ളത്തിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് താഴെ ഇതെല്ലാം റോഡാണിത്. ഇതിൻ്റെ പകുതിയോളം റോഡാണ്, ബാക്കി പകുതി ഇവിടെ ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിട്ട് പോലീസുകാർ വന്ന് ആ മണ്ണെല്ലാം വാരിക്കൊണ്ട് പോയതാണ്. പോലീസിൻ്റെ നേതൃത്വത്തിൽ വന്ന് ഈ വീട്ടിലെ സ്ത്രീയായിട്ടൊരു വിഷയം ഉണ്ടായിട്ട് പോലീസുകാർ വന്ന് ആ മണ്ണ് ബാക്കി റോഡ് ഒരു 30 മീറ്റർ റോഡ് മാന്തിക്കൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ മഹാദുരിതത്തിലാണ്. ഇവിടെ വലതുപക്ഷം ഭരിച്ചാലും ഇടതുപക്ഷം ഭരിച്ചാലും ഏത് സർക്കാർ വന്നാലും ഞങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്ത രീതിയാണ്. ഇനി താങ്കൾക്ക് പറയാം.
ഗിരീഷേട്ടൻ പറഞ്ഞ പോലെ മൂന്നോ നാലോ തോണി സംഘടിപ്പിച്ച് തരുവാണെങ്കിൽ പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനും കൊണ്ടുവിടാനും ഒക്കെ എളുപ്പമായിരുന്നു. ഈ വഴി കൂടെ നടന്നു പോകാൻ വളരെ ശോചനീയാവസ്ഥയാണ്.
6 മാസം.
ഞാൻ ചേച്ചിയുടെ ചേച്ചി.
അധികം നോക്കണ്ട, എടുത്ത് ഞാനത് നോക്കുന്നത്.